ആസ്വദിക്കാൻ പറ്റില്ല, കണ്ടു തന്നെ അറിയണം.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മൂവി അല്ലേ?
എക്സ്പീരിയൻസ് ചെയ്യാവുന്ന എക്സ്പീരിയൻസ്. അതായത് സൗണ്ട് എഫക്റ്റ് ഒക്കെ നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. കാരണം അറ്റ്മോസ് കണ്ടന്റ് ഒക്കെ ഇതിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല രസമായിട്ടുണ്ട്.
BGM ഒക്കെ?
BGM ആണ് മികച്ചു നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടമായത് അതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ആവറേജ് ഫീലാണ് തോന്നിയത്. അത് ഫസ്റ്റ് ഹാഫിലെ മേക്കിംഗ്, ഫസ്റ്റ് ഹാഫിലെ ഡയലോഗൊക്കെ വരുമ്പോ ഒരു നാടകീയത പോലെ എനിക്ക് തോന്നി. കാരണം നാടകം പറയണ പോലെ അതിലെ ഡയലോഗുകളൊക്കെയാണ്. ആ ഒരു ഇത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. മൊത്തത്തില് എനിക്ക് പടം ഒരു ആവറേജ് ആയിട്ട് തോന്നി. കാരണം ഞാൻ കുറച്ച് പെർഫോമൻസ് ഒക്കെ കിട്ടുന്നില്ല.
ലാലേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അത് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞില്ലേ, ആ ചിഹ്നം പറഞ്ഞാൽ ലാലേട്ടൻ പോലെ തന്നെ നല്ലോണം ആക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ പ്രതീക്ഷയ്ക്ക് ഉയർന്നല്ല.
ലാലേട്ടന്റെ എൻട്രി തിയേറ്റർ ഇളക്കിയായിരുന്നോ?
ഇളക്കിയോന്ന് ചോദിച്ചാ ഇല്ല, എനിക്ക് തോന്നല്ല. കാരണം ഇതിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല മറ്റേ റീ എൻട്രി പോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സീനുകളുള്ള കാരണം അത് കൺഫ്യൂഷനാണ് പറയാൻ. അത്
എത്ര റേറ്റിംഗ് കൊടുക്കാം നമുക്ക് 10-ല്?
10-ല് ഞാൻ ഒരു 7 കൊടുക്കും. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് കുറച്ച് മാസും കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, മാസല്ലത്, ക്ലാസിക്കൽ പടം, അങ്ങനെ എനിക്ക് തോന്നിയത്.
ഫസ്റ്റ് ഹാഫ് വളരെ ഇച്ചിരി സ്ലോ ആയിട്ട് തോന്നി. അപ്പോൾ എനിക്ക് ഇച്ചിരി അത്ര ഇഷ്ടപ്പെട്ടില്ല. എല്ലാവർക്കും പറയാലോ, ലിജോയിന്റെ പടമാണ്. അപ്പം അതിൻ്റെതായ ഒരു എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല. അപ്പൊ നമ്മൾ അതിൻ്റെതായ ബിൽഡപ്പിലാണ് ഇരുന്നത്. അപ്പം അതിൽ ഓരോ ഫ്രെയിംസും മറ്റു കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് തുടക്കം മുതൽ വളരെ ഒരു പെട്ടെന്നൊരു ബൂസ്റ്റ് കിട്ടിയ പോലെ എനിക്ക് തോന്നി. അത്യാവശ്യം നല്ലൊരു മൊമെന്റ് ആയിരുന്നു സെക്കൻഡ് ഹാഫ് മുതൽ. സെക്കൻഡ് ഹാഫ് മുതൽ അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയതായ നല്ല രീതിയിലുള്ള ചില മൊമെന്റ്സ് ഒക്കെ കിട്ടി. അത് ആസ്വദിക്കാം. സെക്കൻഡ് ഹാഫ് അവസാനം എൻഡ് ചെയ്യുന്നോളം വരെ ആസ്വദിച്ചു. ഓവറോള് സാധാരണ നമ്മുടെ ലിജോയിന്റെ മൂവി ഇതുപോലെ ഒരു വെറൈറ്റി പടം ഞാൻ അടുത്ത് കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. ഒരു വെറൈറ്റി ആയിട്ട് തോന്നി മൊത്തത്തില്. കാരണം എല്ലാവരും ചിലപ്പോൾ ഇരിക്കത്തില്ല. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇറങ്ങി ഒന്ന് പോകാമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ അതിൻ്റെതായ നമ്മൾ ആ എഫേർട്ട് ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് അത്യാവശ്യം വർത്താണ്. തിയേറ്ററിൽ അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ മൊമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ആവേശം വരുന്ന മൊമെന്റ് ഒക്കെ ഉണ്ട്.
പ്രതീക്ഷിച്ച സിനിമ തന്നെയാണോ കിട്ടിയത്?
ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിനകത്തൊന്നും അഭിനയിക്കുന്ന നമ്മുടെ ചെയ്യുന്ന ലിജോയിന്റെ മൂവിയാണ്. ലിജോയിന്റെ മൂവി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല, അതെങ്ങനെയാവുന്നു. അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ ഞാൻ ലാലേട്ടൻ ഫാനൊക്കെ ആയതുകൊണ്ട് ഞാൻ വന്ന് കാണാൻ വന്നു. വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, ഒരു വെറൈറ്റിയാണ്. ഇതൊരു വെറൈറ്റിയാണ്. എല്ലാം ഒരുപാട് കൊമേഴ്ഷ്യൽ പടങ്ങളൊക്കെ നടക്കുമ്പോൾ അതുപോലെ ഒരു ഡ്രാമാറ്റിക് ഇതോ ഇങ്ങനെ ഒരു മൂവി എനിക്കറിയത്തില്ല എങ്ങനെ പറയണമെന്നൊന്നും.
ചിത്രകഥയുടെ രൂപത്തിലാണെന്ന് പറയുന്നുണ്ട്.
എന്തോ ചിത്രകഥ എന്ന് വെച്ചാൽ ഒരു ചരിത്രമൊക്കെ പറയുന്ന പോലെ പണ്ട് കാലത്തെ ഒരു കുറെ നാടക ഡയലോഗ് പോലെയൊക്കെ നമുക്ക് തോന്നി. പക്ഷെ അതങ്ങനെയാണ് പടം. അതൊരു വെറൈറ്റി പടമാണ്. ലിജോവിന്റെ പടം. അതുകൊണ്ട് എല്ലാ പുള്ളിന്റെ എല്ലാ പടവും ഇതിന് ഓരോരോ വെറൈറ്റിയാണ്. അതുപോലെ ഇതും ഒരു വെറൈറ്റി പടം.
സൂപ്പർ ഹിറ്റ് ആവും.
സൂപ്പർ ഹിറ്റ് ആവണമായിരിക്കും. കാരണം വെച്ചാൽ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. ഇതെല്ലാവരും കപ്പ് ഓഫ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്യണം.
അപ്പം
പാർട്ട് വെയിറ്റ് ചെയ്യുന്നു.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവുന്ന രീതിയിൽ തന്നെയാണ്.
എന്തായാലും സെക്കൻഡ് പാർട്ട് ഉണ്ടാവുന്ന രീതിയിലാണ് ഇത് അവസാനിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്നറിയില്ല, കണ്ടറിയാം.
ഇത് നമ്മുടെ പ്രതീക്ഷക്കനുസരിച്ച് ഈ സിനിമ വന്നില്ല. അപ്പോൾ പ്രതീക്ഷ എന്താണെന്ന് മേക്കേഴ്സിന് അറിയില്ല. കാരണം മേക്കേഴ്സ് എപ്പോഴും ഉണ്ടാക്കി വെക്കുന്ന അവരുടെ തോട്ട് പ്രോസസ്സിലുള്ള സിനിമയാണ്. ഈ സിനിമ ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ എന്ന രീതിയിലാണ് കാണുന്നത്. കാരണം ലിജോ മുമ്പ് തന്നെ പറഞ്ഞിട്ട് ലിജോ ആരെയും ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയോ പുള്ളിയുടെ തോട്ട് പ്രോസസ്സ് ചേഞ്ച് ചെയ്തിട്ട് പുള്ളി വേറെ നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് മനസ്സിൽ അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ മൂവി തരാനോ അല്ല ലിജോ സിനിമകളിലൂടെ ശ്രമിക്കുന്നത്. ലിജോ എപ്പോഴും ശ്രമിക്കുന്നത് തൻ്റെ കഥകളിലൂടെ തൻ്റെ മനസ്സിലുള്ള എന്താണ് തോട്ട് പ്രോസസ്സ് അത് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ കഥയിലൂടെ ഇതിൽ പല തിയറികൾ വരും. നമ്മൾ സാധാരണ എല്ലാ ലിജോ സിനിമകൾ ഇറങ്ങിയാലും വരും, ഇങ്ങനെയാണോ ചിന്തിച്ചത്, ഇങ്ങനെയാണോ ഡയറക്റ്റ് ബ്രില്യൻസ് ആണോ. ഇതിന് എനിക്ക് തോന്നിയത് ആ മൂന്ന് വരികൾ തന്നെയാണ്, കൺകണ്ടത് നിജം, കാണാത്തത് പോയി, ഇനി കാണപ്പോകുന്നത് നിജം. അതായത് നമ്മളിത് നമ്മുടെ ലൈഫിലേക്ക് ഒന്ന് പറിച്ചു നട്ടാൽ എങ്ങനെയിരിക്കും? നമ്മുടെ ചുറ്റും കാണുന്നതാണോ സത്യം? നമ്മുടെ കൂടെയുള്ളവരാണോ നമ്മുടെ മിത്രങ്ങൾ? നമ്മുടെ ശത്രുക്കൾ ആരാണ്? അങ്ങനെയുള്ള ഒരു ആംഗിളിലൂടെ ഈ സിനിമ കണ്ടാൽ നമുക്ക് ഓരോരുത്തർക്കും ഈ സിനിമ കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ശത്രുവുണ്ട്, നമ്മുടെ മുന്നിലുള്ള ശത്രുവുണ്ട്. ഇത് ഏതാണ് യഥാർത്ഥത്തിലുള്ള ശത്രു? ഇത് ചിലപ്പോൾ കൂടിയിരിക്കുന്നവർ തന്നെയായിരിക്കും ശത്രുക്കൾ. ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു കുറച്ച് ഫിലോസഫിക്കലായിട്ട്, കുറച്ച് ഡീപ്പായിട്ട്, കുറച്ച് സ്ലോ, അതിൻ്റെ സ്ലോ പേസ് എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ ആ ഒരു വേൾഡിലേക്ക്, ആ ചിന്തയുടെ വേൾഡിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സ്ലോ പേസാണ്. കാരണം നമ്മുടെ ഈ ഒരു ഫാസ്റ്റ് ലൈഫിൽ നിന്ന് മാറി നടാനുള്ള ഒരു സ്ലോ പേസാണ്. അപ്പോൾ സ്ലോ മൂവി എന്ന് നമുക്ക് ഒറ്റ രീതിയിൽ പറയുമെങ്കിലും ഈ സിനിമയ്ക്ക് അർഹിച്ച ട്രീറ്റ്മെന്റ് ഇങ്ങനെയാണ്. ഇപ്പം മമ്മൂട്ടിയെ യൂസ് ചെയ്തിട്ട് നൻപകൽ നേരത്തിലാണെങ്കിലും നമ്മൾ കണ്ടത് ഒരു സ്ലോ പേസാണ്. പക്ഷെ അത് കാണുന്ന രീതി, അത് നമ്മൾ കണ്ടതിപ്പോൾ സ്വപ്നമാണോ, അതാണ് ആ പടം ഉദ്ദേശിച്ചത്. ആ രീതിയിലാണ് ആ സിനിമ വന്നത്. ഈ സിനിമ അതുപോലുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കാണാത്തത് നിജം എന്നുള്ളതിന് വേറൊരു ആക്സെപ്റ്റ് കൂടിയാണ് ക്ലൈമാക്സ് കാർഡിൽ തന്നിരിക്കുന്നത്. കാരണം എനിക്ക് കാണുന്നതാണ് നിജം. അതായത് ഇതിനൊരു രണ്ടാം ഭാഗം വരുന്നുണ്ട്. malaikottai vaaliban 2 എന്നുള്ള ഒരു ടൈറ്റിൽ കാർഡ് കൂടിയാണ് ക്ലൈമാക്സ് തീരുന്നത്. അപ്പോൾ ഒരു വ്യത്യസ്തമായ സിനിമ, നമ്മൾ 100 കോടി ക്ലബിൽ കയറുക, ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ 7 കോടി കളക്ഷൻ, ആ രീതിയിലല്ല സിനിമയുടെ വിജയം ഇതാക്കേണ്ടത്. കണ്ടവർക്ക് ഈ പടം മനസ്സിലായവർക്ക് എത്രത്തോളം ഇത് ആസ്വദിക്കാൻ പറ്റി, അങ്ങനെയാണ് ഓരോ സിനിമയുടെയും വിജയം നിർണ്ണയിക്കുന്നത്. കാരണം നമുക്കറിയാം, കളക്ഷൻ റെക്കോർഡ് കയറിയ പല സിനിമകളെക്കാളും കലാമൂല്യവും ചിന്തകളുമുള്ള സിനിമകൾ ഇവിടെയുണ്ട്. അത് കളക്ഷൻ നേടുന്നില്ല. പക്ഷേ ഈ പടം ഒരുപോലെ കളക്ഷൻ നേടാനും ഒരുപോലെ ചിന്തകൾ ഉണർത്താനും പ്രാപ്യമായ രീതിയിലാണ് ഈ പടം മേക്ക് ചെയ്തിരിക്കുന്നത്. മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. കാരണം ആ രീതിയിലാണ് അതിൻ്റെ സെറ്റിങ്സും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഇതുവരെ മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും.
ഈ ലിജോ ജോസിന്റെ മറ്റുള്ള ലിജോ ജോസ് സംവിധാനം ചെയ്ത മറ്റുള്ള സിനിമകളിൽ കാണുന്ന ഒരു മാജിക് ഈ സിനിമകളിൽ കണ്ടിരുന്നോ?
ഈ മാജിക് എന്ന് പറയുന്നത് ലിജോയുടെ സിനിമകൾ പൊതുവെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും എന്തായിരിക്കും സംവിധായകൻ ഉദ്ദേശിച്ചത് എന്ന് കാണികൾ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ലിജോയുടെ ബ്രില്യൻസ്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ലിജോയുടെ മാജിക് അതാണ്. കാരണം ഇത് ഓരോരാൾ കാണുന്നത് വേറെ വേറെ പെർസ്പെക്റ്റീവിലാണ്.
ഇതൊരു സാധാരണ ഒരു 70കളിൽ നടക്കുന്ന ഒരു ഗാങ്സ്റ്റർ, അല്ലെങ്കിൽ നമ്മൾ വെസ്റ്റേൺ മൂവികളിൽ കണ്ട പോലെ കുതിരപ്പുറത്ത് വരുന്ന മറ്റേ ഗാങ്സ്റ്റർ ഹാറ്റ് വെച്ചുള്ള ആ രീതിയിൽ കാണുന്നവർക്ക് മൂവി അതിനുള്ള സംഭവമുണ്ട്. പക്ഷേ സാധാരണ നമുക്കിപ്പം ഫാമിലി പ്രേക്ഷകർക്ക് ചതി, സ്നേഹം, അങ്ങനെയുള്ള കുടുംബകഥ ആ രീതിയിലാണ് അങ്ങനെയുള്ള സ്റ്റഫ്. പക്ഷേ ലിജോയുടെ പടങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ വേണം, നമ്മൾ കുറച്ചുകൂടെ ഫിലോസഫിക്കലായിട്ട് സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ള ആംഗിളിലുള്ളവർക്ക് ഇതിൽ അതിൽ കൂടുതലുണ്ട്. കാരണം ഇത് കൂടുതൽ ഫിലോസഫിക്കലിയാണ് മൂവി പറഞ്ഞു പോയിരിക്കുന്നത്. കാരണം ഒരു ലാർജർ ദാൻ ട്രെൻഡ് കൊണ്ട് പോകാനാണ്.
വാൾപേപ്പർ പോലെ ഒരു അനീഷ് പേരടി ഉഗ്രനായിട്ട് അടിപൊളിയായിട്ട് പടം നന്നായിട്ട് കാണാം. ഒന്ന് കാണാറുണ്ട് കേട്ടോ.
പടം എങ്ങനെയുണ്ട്?
ഭയങ്കര രസമായിട്ടുണ്ട്, അടിപൊളി. Part 2 waiting. Okay.
ഉണ്ടായില്ല.
100 കോടി കയറും, 100 കോടി കയറും, 100 കോടി കയറും
മിക്കവാറും.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ക LG പടം.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
നല്ല സിനിമ.
പടം എങ്ങനെയുണ്ട്? പടം ചേട്ടാ, പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കണ്ടിരിക്കും.
പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്?
മോശമാണ്.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പോരെ പോരെ.
പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
പടം എങ്ങനെയുണ്ട് മാഡം? മോഹൻലാലൊക്കെ എങ്ങനെയുണ്ട്? 100 കോടി പ്രതീക്ഷിക്കാം, 100 കോടി പ്രതീക്ഷിക്കാം. മാഡം എങ്ങനെയുണ്ട്?
നല്ല LJP മൂവിയായിരുന്നു.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ അടിപൊളി.
ഫൈറ്റിംഗ് സീൻസ് ഒക്കെ?
ലാലേട്ടന്റെ അടിപൊളി ഫൈറ്റിംഗ്, അടിപൊളി. ആ ഒരു വലിയ മനുഷ്യന്റെ ആ ഒരു ഇത് നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണോ?
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം. നല്ല തിയേറ്റർ തന്നെ വരുന്നതാണ്.
എത്ര റേറ്റിംഗ് കൊടുക്കാം?
4 on 5.